വയസ്സിൽ പുള്ളിയുടെ അഴിഞ്ഞാട്ടം, വേറൊന്നും പറയാനില്ല അതിനകത്ത്.
അത്രേ ഉള്ളൂ, ഒറ്റ മാറ്റർ. നമ്മളെ ബസ്കോയുടെ അകത്ത് കയറി പറയാം, വാ കയറി ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
അത്രേ ഉള്ളൂ പുള്ളിയെക്കുറിച്ച് പറയാൻ.
സോ ഹായ് ഫ്രണ്ട്സ്, bazooka കണ്ടിറങ്ങി. സത്യം പറഞ്ഞാലേ സിനിമയിൽ നമ്മളിപ്പോൾ ഒരു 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 നായകൻ എന്ന് പറയുമ്പോൾ നമുക്ക് മമ്മൂക്ക 72ഓ 73 വയസ്സെന്ന് വിചാരിക്കാം. ഈ 73 വയസ്സ് നേരെ തിരിച്ചിടുക, അല്ലെങ്കിൽ 27 വയസ്സാക്കുക, അല്ലെങ്കിൽ 23 വയസ്സാക്കുക. ഒരു 23 വയസ്സുകാരനായിട്ട് ഒരു ചെറുപ്പക്കാരന് കാണിക്കാൻ പറ്റുന്ന ഒരു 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 മാഡ്നസ് ഉണ്ട്, ഒരു ക്രാക്കായിട്ടൊരു മാഡ്നസ് കാണിക്കത്തില്ലേ? അതായത് സിനിമയെ അത്രയ്ക്കും പാഷനേറ്റായിട്ട് സ്നേഹിക്കുന്നവൻ കാണിക്കുന്ന ഒരു മാഡ്നസ് ഉണ്ട്. ആ ഒരു മാഡ്നസ് നമുക്ക് ഇതിനെ ക്ലൈമാക്സിലെത്തുമ്പോൾ കാണാൻ പറ്റും. ക്ലൈമാക്സ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അത് പക്ക സ്പോയിലറാണ്. പക്ഷെ സിനിമയെ കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. അതായത് ഒരു ഗെയിമേഴ്സിന് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഗെയിം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊന്നുമല്ല. നോർമലി നമ്മൾ കണ്ടുവരുന്ന മാരിയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏണിയും പാമ്പും കളി ആയിക്കോട്ടെ, ടെമ്പിൾ റൺ ആയിക്കോട്ടെ, ഈ പഴയ നമ്മൾ വളരെ എന്താ പറയുക, പണ്ട് നമ്മൾ അമച്ചൂസ് ആ ഒരു സമയത്ത് കളിച്ചുകൊണ്ടിരുന്ന ഗെയിംസ് ഇല്ലേ, ആ ഗെയിംസിനെ കോർത്തിണക്കിക്കൊണ്ട് ഓരോരോരോ ചെറിയ ചെറിയ റോബറീസിനെ കൊണ്ടുപോകുന്ന ഒരു സ്റ്റൈൽ ഓഫ് മൂവി ഇത് എത്ര ഭംഗിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് സുന്ദരമായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അനാവശ്യമായിട്ടുള്ള വയലൻസ് ഇല്ല, അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്സ് ഇല്ല. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇതിന് മുമ്പ് ഇറങ്ങിയ സിനിമകളോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനെ വേറൊരു ജോണർ, അതായത് മലയാളം ഇൻഡസ്ട്രി പോലെ ഒരു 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 ചെറിയ ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ ഈ ഒരു സംഭവത്തെ എന്താ പറയുക വ്യത്യസ്തമായിട്ട് ഇതിനെ റിസ്ക് എടുത്തു എന്നുള്ള, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് ഇതിനെ കണ്ടു എന്നുള്ള. അപ്പം അത് കണ്ടത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തത് ഡിസ്പ്ലേ ചെയ്യിച്ചത് നമ്മുടെ മമ്മൂക്ക വഴിയാണ്. സോ ഇത് വ്യത്യസ്തമായൊരു മൂവി, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവി. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഫാമിലിക്ക് മാത്രമല്ല എല്ലാ ഏജ് ഗ്രൂപ്പിനെയും ഇത് ക്യാരി ചെയ്യും. പിന്നെ അവിടെ ഇവിടെ ചെറിയ എക്സാജറേഷൻസ് ഉണ്ട്, ചില അതിശയോക്തികളുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ A to Z, അതായത് സിനിമ തുടങ്ങുന്ന ഒരു 2-2.5 മണിക്കൂർ സിനിമയുണ്ട്. ആ സിനിമ തുടങ്ങി അവസാനം വരെ മമ്മൂക്കയുടെ സ്വാഗ് ഉണ്ട്. ആ സ്വാഗ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ആ സ്വാഗ്നെസ് നമുക്ക് ബോറടിക്കത്തില്ല. അതാണ് ഏറ്റവും രസം. കാരണം മമ്മൂട്ടിയുടെ സ്വാഗ് നമ്മളിപ്പോഴും കാണുന്ന ബിഗ് ബി അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ബിലാൽ പോലത്തെ സിനിമകളിൽ ഒരു സ്വാഗ്നെസ് ഉണ്ട്. ആ സ്വാഗാണ് നമുക്ക് കാണാൻ പോകുന്നത്. കാരണം ഇപ്പം നമ്മൾ തമിഴ് സിനിമയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇപ്പോൾ അജിത്ത് തലയുടെ സ്വാഗ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വിജയുടെ സ്വാഗ്, രജനീകാന്തിൻ്റെ സ്വാഗ്, ഈ സ്വാഗെല്ലാം കാണുമ്പോൾ നമ്മൾ കൈയടിച്ചു പോകും. അപ്പോൾ ആ ഒരു സ്വാഗ്നെസ്സിന് മമ്മൂട്ടി കൊടുത്തിരിക്കുന്ന ഒരു ടൈമുണ്ട്. ആ ഒരു ടൈം കഴിയുമ്പോഴത്തേക്ക് ഒരു എൻട്രി വരുന്നുണ്ട് മമ്മൂക്കയുടെ. അതിനു വേണ്ടി കാത്തിരിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഓവർ എക്സ്പെക്ടേഷൻസ് ഒന്നും പോകണ്ട. പക്ഷേ ഞാൻ പറഞ്ഞ ഈ മാഡ്നസ്, ഭ്രാന്തമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ആ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. സിനിമ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇത് ഞാൻ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ഈ ഒരു പ്രതീക്ഷയ്ക്കടം അപ്പുറം സിനിമ നമുക്ക് തന്നു എന്നുള്ളതാണ്. കാരണം നോർമൽ മൂവി ഒരു സ്വാഗ്നസ് ഉണ്ടാവും. കാരണം ആ ബൈക്ക് രംഗങ്ങൾ, ജീപ്പിൽ നിന്ന് അല്ല കാറിൽ നിന്ന് ഇറങ്ങുന്ന രംഗങ്ങൾ, ഇദ്ദേഹം കോട്ട് സൂട്ടിട്ട് വരുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിനെ ഒന്ന് നമ്മളെ എന്താ പറയുക, നമ്മളെ കാണിച്ചിരിക്കുന്ന ഷോക്കേസ് ചെയ്തിരിക്കുന്ന രീതിയുണ്ട്. ആ ഷോക്കേസ് ചെയ്തിരിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. അത് നമുക്ക് ഇഷ്ടപ്പെടും. മമ്മൂക്ക ലവേഴ്സിന്, ഒരു ഫാൻ ബോയ്ക്ക് ഏറ്റവും മനോഹരമായിട്ട് ഇഷ്ടപ്പെടുന്ന സിനിമകളിൽ ഒന്നായിരിക്കും. അതിനകത്ത് വലിയൊരു എന്താ കഥാപശ്ചാത്തലമോ അല്ലെങ്കിൽ നമുക്ക് ടേക്ക് അവേ ആയിട്ടൊന്നുമില്ല. ആ ഒരു 2.5 മണിക്കൂർ നമ്മൾ എൻജോയ് ചെയ്യും. നമ്മൾ സിനിമയെ മറന്ന് ആസ്വദിച്ച് സിനിമ ചെയ്യുമെന്നോ, I mean cinema കാണുമെന്നുള്ളതാണ്. അത് ഏറ്റവും ഇഷ്ടം. അത് കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് എപ്പോഴും എനിക്കൊന്ന് ഫുൾ സ്ക്രീൻ നമുക്ക് തന്നെയാണ്. കുറച്ച് സമയങ്ങൾ മാത്രം നമ്മുടെ ഗൗതം മേനോൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും, ഒരു അന്വേഷണത്തിന് വേണ്ടി കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അതിനകത്തുള്ള ട്വിസ്റ്റുകൾ, അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മനോഹരമായിട്ട് സിനിമ കൊണ്ടുപോയിട്ടുണ്ട്. കുറേ കഥാപാത്രങ്ങളുണ്ട്. ഇപ്പോൾ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ എടുത്തു പറഞ്ഞാലും രണ്ട് പേര് തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് എടുത്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ മേനോനും ആൻഡ് മമ്മൂക്കയും. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള, ഗൗതം മേനോനും മമ്മൂക്കയും തമ്മിലുള്ള ആ ഒരു ഏറ്റുമുട്ടൽ, അവർ തമ്മിൽ കാണുന്ന രംഗങ്ങൾ, അവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അതൊക്കെ സുന്ദരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു സിനിമയെ എങ്ങനെ എൻഗേജ് ചെയ്യിക്കണമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അത് സ്വാഗ്നസ് ആയിക്കോട്ടെ, അതിനകത്ത് ഒരുക്കുന്ന ആക്ഷൻ രംഗങ്ങളായിക്കോട്ടെ, ആൻഡ് ആക്ഷൻ രംഗങ്ങൾ മനോഹരമാണ്. ആൻഡ് എൻ്റെ ക്യാമറ വർക്ക് സൂപ്പറാണ്. ആൻഡ് എൻ്റെ ആക്ഷൻസ് സീക്വൻസ് എടുത്തിരിക്കുന്ന മേക്കിംഗ് സൂപ്പറാണ്. ഒന്ന് രണ്ട് ക്യാമിയോസ് ഉണ്ട്, അവസാനം വരുന്ന ക്യാമിയോസ് ഉണ്ട്. ആൻഡ് അതിനകത്ത് കുറേ എന്താ പറയുക, അതും പറയാൻ പറ്റില്ല, കാരണം വനിതാ വിനീതയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു അണ്ണൻ ഇതിനകത്ത് വരുന്നുണ്ട്. അയാൾക്കും ഒരു ചെറിയ ഊക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ സിനിമ നമുക്ക് ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടാണ് സിനിമ കൊണ്ടുപോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, മനോഹരമായിട്ട് തന്നെ സിനിമ ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മുടെ പുറത്ത് നമ്മുടെ ഒരു കട്ട മമ്മൂക്ക ഫാൻ ഇരിപ്പുണ്ട്. മമ്മൂക്ക ഫാനോട് ചോദിക്കാം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ വന്നാണ്. വാ കണ്ണാ, കണ്ണാ എങ്ങനെ ഉണ്ടായ സിനിമ?
എന്റെ വിനിച്ചേട്ടാ ഞെട്ടല് മാറുന്നില്ല കേട്ടാ,
ഞെട്ടൽ മാറുന്നില്ല. ഇഷ്ടപ്പെട്ടു സിനിമ?
ഒരു രക്ഷയില്ല കേട്ടാ.
ആ പറഞ്ഞോ.
ഞെട്ടല് മാറുന്ന വെച്ചാൽ എന്നെ ഈ ശരിക്കും മമ്മൂക്ക അത്ഭുതപ്പെടുത്തി.
ആ
ഞാൻ പടം കണ്ട സമയത്ത് വിചാരിക്കും ദൈവമേ മമ്മൂക്ക ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. ആ ഒരു ക്ലൈമാക്സ് തന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു വിനിച്ചേട്ടാ.
വിറയൽ മാറിയിട്ടില്ലല്ലോ കണ്ണൻ്റെ.
എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടാ.
ആ വിഷു തൂക്കി.
ഈ വിഷു തൂക്കി, വിഷു അല്ല ഈ സിനിമ, മലയാള സിനിമ രക്ഷപ്പെട്ട്.
കാരണം ആ അത്രേ ഉള്ളൂ അല്ല, കാരണം നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം വന്നല്ലേ.
എനിക്ക് തോന്നുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, ഈ 74-ാം വയസ്സിൽ ഇതേപോലുള്ളൊരു റോള് എനിക്ക് തോന്നുന്നു ഒത്തിരി ഫൈറ്റ് ഉണ്ട് മമ്മൂക്കയുടെ.
ആ ആ ആ
അതൊക്കെ ചെയ്ത് പോയപ്പോഴത്തേക്ക് ആര് ഏത് മലയാളം നടനുണ്ട്, ഒത്തിരി നല്ല മലയാള നടന്മാരുണ്ട്.
അതെ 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 അതെ. അല്ല, ഈ പ്രായത്തിൽ അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഒരു ഭ്രാന്തമായിട്ടൊരു മാഡ്നസ് ഉണ്ട് ഈ സിനിമയിൽ കാണിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ.
എൻ്റെ അമ്മോ
ഞാനത് പറയായിരുന്നു, അത് ഭയങ്കര രസമായിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം കണ്ണൻ ഒരു പക്ക മമ്മൂക്ക ഫാനാട്ടോ.
ഒരു രക്ഷയില്ല.
പക്ഷേ എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ്, ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
ആൻഡ് മമ്മൂക്കയുടെ എസ്പെഷ്യലി മമ്മൂക്കയുടെ സിനിമകൾ കൂടുതൽ ആനന്ദമായി കാണുന്ന ആളല്ലേ ഭയങ്കര.
തീർച്ചയായിട്ടും.
കാരണം എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചു. അപ്പം ശരി, എൻജോയ് ചെയ്തു മൂവി.
പിന്നെ എനിക്കിതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതിനകത്ത് ക്യാമറ, സൗണ്ട്, ആ BGM ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ.
ആ സൗണ്ട് BGM. ആ
എനിക്കൊന്നും ഇതൊക്കെ ഐമാക്സിൽ കാണുമോ എനിക്ക് എന്തുമായിരിക്കും
ഇച്ചിരി കൂടെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു സ്ക്രീനിൽ ഇച്ചിരി കൂടെ നല്ല സൗണ്ട് എഫക്റ്റിൽ കാണുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഇഷ്ടപ്പെടും മൂവി അല്ലേ?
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 പിന്നെ ഇതിൻ്റെ സെക്കൻഡ് ഹാഫിന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആണ്.
അത് ദുബായിലാ ഇതല്ലേ?
ദുബായിലാണ് പൊട്ടിക്കണ്ട.
അല്ല പൊട്ടിക്കാ, അതല്ല, അതൊന്നും മനസ്സിലാവത്തില്ല, കാണുമ്പോൾ മനസ്സിലാവുള്ളൂ എന്താ സെക്കൻഡ് ഹാഫ് ദുബായിലായിരിക്കും എന്നുള്ളത്.
പക്ഷേ ഞാൻ പറയാനുള്ളത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫാമിലി ആയിട്ട് തന്നെ വിഷുവിന് കുട്ടികളൊക്കെ കണ്ട്
കാണാൻ അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഒരു ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ദേ അടുത്ത മമ്മൂട്ടി ഫാൻ വരുന്നുണ്ട്, ബാ അടുത്ത മമ്മൂട്ടി ഫാൻ വരുന്നുണ്ട്, കയറിക്കോ.
കേറിക്കോ.
അപ്പം ഒറ്റ വാക്കിലൊന്ന് പറയാമോ?
ഒറ്റ വാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ 74-ാമത്തെ വയസ്സിൽ പുള്ളിയുടെ അഴിഞ്ഞാട്ടം, വേറൊന്നും പറയാനില്ല അതിനകത്ത്.
അത്രേ ഉള്ളൂ, ഒറ്റ മാറ്റർ. എന്നാ ബസ് അകത്ത് കയറി പറയാം, ബാ കയറിക്കോ, ബാ കയറിക്കോ.
അത്രേ ഉള്ളൂ പുള്ളിയെക്കുറിച്ച് പറയാൻ.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒളിച്ചടുക്കി പടം.
ഒന്നും പറയാനില്ല. പിന്നെ ഇതിനകത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്, കുട്ടികൾക്കൊക്കെ ഒരു ഇഷ്ടപ്പെടും.
ബൈ.
ഇതിനകത്ത് ഗെയിം എന്താണ്, അതിൻ്റെ ഉപയോഗ കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ എനിക്കൊന്ന് കൂടുതൽ കുട്ടികൾ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലി. പിന്നെ മമ്മൂക്ക എന്ന് പറയുമ്പോൾ തന്നെ തിയേറ്റർ ഫുള്ളാകും.
അതെ അതെ അതെ
എനിക്കൊന്ന് അടുത്ത ഷോയ്ക്ക് ഇപ്പോഴേ ഫുള്ളായി കഴിഞ്ഞു നോക്കിയപ്പോൾ തന്നെ
അതായത് അടുത്ത ആള് കാത്തിരിക്കുകയാണ്. അപ്പോൾ സോ നമുക്ക് അടുത്ത സിനിമ, കാരണം വേറെ രണ്ട് സിനിമ വരുന്നുണ്ട്.
ഉണ്ട്.
അല്ല, ഓൾറെഡി ജിംഖാനയുണ്ട്, പിന്നെ നമ്മുടെ ഗുഡ് ബാഡ് അഗ്ലി ഉണ്ട് അജിത്തിന്റെ. അങ്ങനെ കുറേ സിനിമകൾ റിവ്യൂ എടുക്കാണ്. സോ തൽക്കാലം ഇത് തൂക്കി എന്ന് പറയാം, ബസൂക്ക തൂക്കി അല്ലേ?
മരണമാസ് വിഷു തൂക്കി തൂക്കി, അതിന് യാതൊരു മാറ്റമില്ല.
വിഷു തൂക്കി, വിഷു തൂക്കി. Bye, thank you.